ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഹോം മെയ്ഡ് ബിരിയാണി മസാല പൗഡറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഇപ്പോൾ അംഗൻവാടിയിൽ കുട്ടികൾക്കും അതുപോലെ സ്കൂൾ കുട്ടികൾക്കൊക്കെ മെനു മാറിയിരിക്കുകയാണ്. അംഗൻവാടിയിലൊക്കെ ആഴ്ചയിൽ 3 ദിവസം വെജ് biryani, egg biryani, tomato rice, പുലാവ് ഒക്കെയാണുള്ളത്. അപ്പോൾ അതിലേക്കൊക്കെ നമുക്ക് ബിരിയാണി മസാല ആവശ്യമായിട്ട് വരും. അപ്പം കടകളിൽ നിന്നുള്ള പാക്കറ്റ് മസാലകൾ യൂസ് ചെയ്യരുതെന്നുള്ളൊരു നിർദ്ദേശം കൂടിയുണ്ട് ഇതിൻ്റെ ഇടയ്ക്ക്. അപ്പം നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബിരിയാണി മസാല തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഒരുപാട് നാൾ നമുക്കിത് യൂസ് ചെയ്യാനും പറ്റും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് വീഡിയോ കാണാം. അതിൻ്റെ മുന്നേ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ കൂട്ടുകാരെ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ കാണാം. ഞാനൊരു കടായി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 8-10 സിനമൺ സ്റ്റിക്ക്, അതായത് നമ്മുടെ കറുവപ്പട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് പൊടിച്ച ഒരു ടീസ്പൂണേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇനി നമുക്കൊരു 10 ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തതായിട്ടൊരു 10 ഗ്രാമ്പുവാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്കൊരു ജാതിക്കയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇതൊന്നും തന്നെ സ്കിപ്പ് ചെയ്യരുത്. ഇനി വേണ്ടത് 3 ജാതി പത്രിയാണ്. അടുത്തതായിട്ട് നമ്മൾ 3 തക്കോലാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് നമ്മുടെ പെരുംജീരകം 1 ടേബിൾ സ്പൂൺ അളവിലാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അടുത്തതായിട്ട് സാജീരകമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. നല്ല ജീരകമല്ല, സാജീരകം എന്ന് പറഞ്ഞിട്ട് ബിരിയാണി ചേർത്തുന്ന ഒരു ജീരകമാണ്. ഇത് വാങ്ങിക്കാൻ കിട്ടും, അധികം വിലയൊന്നുമില്ല. ഇനി നല്ല ജീരകമാണ്. സാജീരകം നമ്മൾ 1 ടേബിൾ സ്പൂൺ അളവിൽ തന്നെ ഇട്ടത്. നല്ല ജീരകം 1 ടീസ്പൂണാണ് കേട്ടോ. ഇനിയിപ്പം മല്ലിയാണ് ചേർക്കേണ്ടത്. മല്ലി 2.5 ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്തി കൊടുത്തിട്ടുള്ളത്. ഇനി ചേർത്തി കൊടുക്കുന്നത് കുരുമുളകാണ്. 1 ടീസ്പൂൺ അളവിലാണ് കുരുമുളക് ചേർത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ചേർത്തി കൊടുക്കുന്നത് ബേ ലീഫാണ്, അതായത് നമ്മുടെ വഴനയില. ഞാനിപ്പം വലിയൊരു ഇലയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ചെറുതാണെങ്കിൽ രണ്ടെണ്ണം മതി കേട്ടോ. ഇതൊന്ന് കഷ്ണം മുറിച്ചും കൂടെ ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ള നമ്മുടെ ജാതിക്ക ഉണ്ടല്ലോ, അതൊന്ന് പൊട്ടിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് ഡ്രൈ ഫ്രൈ ആണ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ സ്റ്റൗവിലേക്ക് വെച്ച് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെയാണിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഒരു 4-5 മിനിറ്റ് കൊണ്ട് ഇത് നന്നായിട്ട് ഫ്രൈ ആയി കിട്ടും. 2 മിനിറ്റ് ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഇട്ടിട്ടുള്ള ജീരകമൊക്കെ പൊട്ടിത്തുടങ്ങും. ഇപ്പോൾ ഇതാ ഇല നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് തണുത്തതിൻ്റെ ശേഷം വേണം ഇതൊന്ന് പൊടിച്ചെടുക്കാൻ.
ഇപ്പോൾ ഇത് നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഞാൻ മിക്സിയുടെ ചെറിയ ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു മസാലക്കൂട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ മിക്സിയുടെ ചെറിയ ജാറിൽ തന്നെ എപ്പോഴും പൊടിക്കാൻ ശ്രദ്ധിക്കണം, അപ്പോഴേ ഇത് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്തി കൊടുക്കാം. ഈ ഒരു ബിരിയാണി മസാലയുടെ ടേസ്റ്റ് മുന്നിട്ട് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. നമ്മുടെ ബിരിയാണിക്കൊക്കെ നല്ലൊരു കളറും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ഇനി ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് വരികയാണ്. അപ്പോൾ ഞാനിതായത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ. കിച്ചൺ മുഴുവനും നല്ല അടിപൊളി സ്മെല്ലാണ്. അത്രയ്ക്ക് നല്ലൊരു പവർഫുള്ളായിട്ടുള്ള ബിരിയാണി മസാല പൊടിയാണിത്. അപ്പോൾ ഇത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒന്നോ രണ്ടോ മാസം യൂസ് ചെയ്യാനുള്ള മസാല പൗഡർ ഇപ്പോൾ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. നല്ലൊരു വീഡിയോ അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.